ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഈ ആനേനെ നോക്കാനായിട്ടൊക്കെ ഇറങ്ങിയിട്ട്, അപ്പോൾ നമ്മ ആനേനെ നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ആനേനെ കണ്ടു, അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ ഇപ്പം ഏകദേശം നമ്മുടെ വീടിനടുത്ത് തന്നെയായിട്ടാണ് ഈ ആനകളൊക്കെ നിൽക്കണത്. അപ്പോൾ കുറേയൊക്കെ തപ്പി നടന്നു, പക്ഷേ അങ്ങോട്ടൊന്നും കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ഇപ്പോൾ ഈ ആനകളെ കണ്ടത്. നല്ല എന്താ പറയുക, അവിടെ ഇന്നലെ മറിച്ചിട്ടാന്ന് തോന്നണ എണ്ണപ്പന നിന്ന് നല്ല ഫുഡിങ്ങാണ്. നാല് പേരും കൂടി നല്ല തീറ്റയാണ് തിന്നുകൊണ്ടിരിക്കണത്. അപ്പം എന്തായാലും കുറച്ച് നേരം നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. ഇവിടെ കുറേ ആൾക്കാർ വന്ന് വീഡിയോസ് എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
കൊമ്പ് മാത്രല്ല, ആന കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല
ആ ചെറുതിനെ
ട്രൈപോഡില്ലേ, വണ്ടിയിലുണ്ടോ?
വണ്ടി
വേറെ എന്താ പറയുക?
നിങ്ങൾക്ക് പിടിക്കാൻ ശരിയാ. ഞാൻ പിടിച്ച് നമ്മൾക്ക് നല്ല സുഖമായിട്ട് പിടിക്കാം. ഞാൻ രണ്ടു ദിവസം പിടിച്ചിട്ടേ അത്രയാണ് സുഖമാണ്.
വണ്ടി കയറില്ല, വണ്ടി കയറില്ല.
പിന്നെ കൂടുതലുള്ള സുഖമുള്ള അല്ലേ? തിരുവനന്തപുരം വിജയിച്ചേട്ടനെ കഥയിലോർമ്മയ്ക്ക്
ആനകളുടെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ആനകൾ മല കയറാനുള്ള പരിപാടി കേട്ടോ.
അവിടെ സൂര്യനാണ്
റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകും. നമുക്ക് കാണാനായിട്ട് പറ്റത്.
അടിപൊളി.
ഒരാനയുടെ കയ്യിൽ അതിൻ്റെ ഫുഡിൻ്റെ പനയുടെ എന്തോ ഭാഗങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
മുമ്പുള്ള
നാല് പേരും കൂടി ഒരുമിച്ച് നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരങ്ങോട്ട് നേരെ മലയിലേക്ക് ഇനിയിപ്പോൾ ആ വഴി മുകളിലേക്ക് കയറിപ്പോവും. അതുപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ തിരിച്ച് ഇറങ്ങിപ്പോവും. ഡെയിലി തന്നെയാണ് പരിപാടി ഇവരുടെ.
അപ്പോൾ ഗൈസ്, ഇത്ര നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നാല് ആനകൾ ഇവിടെ നിന്നാട്ടാ മേഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അത് ഈ എണ്ണപ്പന മറിച്ചേക്കാണ്. ഇന്നലെ മറിച്ചാന്ന് തോന്നേ അറിയില്ല. ദേവന്മാർ ഈ എണ്ണപ്പന ഈ പരുവാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾക്ക് കാണാം, ഇതാണ് അവർ. ഇതിൻ്റെ ഉള്ളിലെ ഈ കൂമ്പ് ഭാഗം മാത്രം കേട്ടോ, എവിടെ നോക്കിയാലും ഇവർ തിന്നണതായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാം.
നല്ല ഫ്രഷ് പിണ്ട കിടക്കുന്നുണ്ട്. ഇത്ര നേരം ഒരു കുറേ നേരമായിരുന്നു ഇവിടെ. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടല്ലോ കയറി പോണത്. ഇനിയും ഒരു ആന പുഴയിലുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മുടെ ഗണപതി എന്ന് പറഞ്ഞ ആന ഇതുവരെ കയറി പോയിട്ടില്ല. കുറച്ചെടുത്ത് മുമ്പ് അപ്പച്ചൻ കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ആൾ ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടോടെ നിൽക്കണം, കാരണം എവിടെയാണ് നിൽക്കണതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, ഇത്രയ്ക്ക് തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.